ഹലോ, Home Pictures പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങൾ വന്നിട്ടുള്ളത് നിങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് ആവശ്യപ്പെടുന്ന ചെറിയൊരു വീടുമായിട്ടാണ്. ചെറിയ വീടുകൾ ഞങ്ങൾ വീഡിയോ ചെയ്യാൻ ഒരുപാട് ശ്രമിക്കാറുണ്ട്. പക്ഷേ ചെറിയ വീടിന്റെ ഓണേഴ്സിന് തന്നെ അത് പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യക്കുറവാണ്. അവർക്ക് തന്നെ ഒരു മോശം പോലെ, ഞങ്ങളുടെ വീട് ചെറുതാണ്, അതിന് പറ്റിയതാണ് എന്നാണ് ചോദിക്കുന്നത്. ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്ന അനിൽകുമാർ സൗമ്യ ദമ്പതികളുടെ വെറും പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ പണി തീർത്ത ഒരു വീടാണ്. വീട് നിർമ്മിച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ബഡ്ജറ്റ് ഹോംസ് ആണ്. ആളെ നമ്പർ ഞാൻ കമന്റിൽ മെൻഷൻ ചെയ്യാം. ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളവർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ ഈ ഒരു സിറ്റ് ഔട്ടിന്റെ സ്പേസ് ഇരുന്നൂറ്റി എഴുപത് ഇൻറ്റു നൂറ്റി ഇരുപത്തി എട്ട് മീറ്ററിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഫ്ലോറിംഗ് എല്ലായിടത്തും നൽകിയിട്ടുള്ളത് മാർബിൾ ഫ്ലോറിംഗ് തന്നെയാണ്. രണ്ട് പാളിയുടെ ഒരു മെയിൻ ഡോറാണ് നൽകിയിട്ടുള്ളത്. ഈ ഡോറിന് നേരെ കയറുന്ന ഇത് തന്നെയാണ് ഇതിന്റെ ഡൈനിങ്ങും വിത്ത് ഹാളായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ നാനൂറ്റി മുപ്പത്തി അഞ്ച് നീളം ഇരുന്നൂറ്റി തൊണ്ണൂറ് വീതിയാണ്. ഈ ഡൈനിങ്ങിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നതാണ് ഇതിന്റെ ബെഡ്റൂം. നിങ്ങൾക്കറിയാം, ബെഡ്റൂമിൽ ഒരു ഭാഗത്ത് രണ്ട് സിംഗിൾ പാളിയുടെ ഒരു വിൻഡോസും മറ്റൊരു ഭാഗത്ത് ഒരു വലിയ വിൻഡോസും നൽകിയിട്ടുണ്ട്. ഇതിന്റെ വീതി ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ മനോഹരമായ ഒരു സ്റ്റെയർ ആണ് കാണുന്നത് കേട്ടോ. ഒരു ജി എസ് സ്ട്രക്ചർ കൊണ്ട് നിർമ്മിച്ച സ്റ്റെയർ. ഈ സ്റ്റെയറിന്റെ താഴെയാണ് ഇതിന്റെ കോമൺ ടോയ്ലറ്റ് ഉള്ളത്. അത് നൂറ്റി ഇരുപത് ഇൻറ്റു നൂറ്റി അറുപത് മീറ്ററിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ വളരെ മനോഹരമായി നിർമ്മിച്ചിട്ടുണ്ട്. ഈ സ്റ്റെയറിന്റെ ഈ സൈഡിലൂടെ തന്നെയാണ് ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമുക്ക് പ്രവേശിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിന്റെ സൈസ് മുന്നൂറ്റി മുപ്പത് ഇൻറ്റു ഇരുന്നൂറ്റി അൻപത്തി എട്ട് മീറ്ററിലാണ്. ഇതിൽ നിങ്ങൾ മൊത്തം നാല് പാളി അല്ല സിംഗിൾ പാളിയുടെ നാല് വിൻഡോസ് ആണ് ഇവിടെയും നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻ ഒക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു മനോഹരമായ ഒരു ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെയും ഫ്ലോറിംഗ് എല്ലാ ഫ്ലോറിംഗും ഒരേപോലെ തന്നെ മാർബിൾ ഫ്ലോറിംഗ് ആണ്. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ചെറിയ ചെറിയ വീടുകളൊക്കെ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഒരുപാട് ആളുകൾ ചെറിയ വീടുകളാണ് ആഗ്രഹിക്കുന്നത്. ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് നിർമ്മിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ഘട്ടം ഘട്ടമായിട്ട് കോൺട്രാക്ട് നൽകി വീട് പണിയുന്നത് കൊണ്ട് വീടിനെ കുറിച്ച് അറിയാനും കാര്യങ്ങൾ അറിയാനൊക്കെ ഒരുപാട് ഉപകാരങ്ങൾ അവർ അവർക്കുണ്ടാവും അങ്ങനത്തെ വീടുകളൊക്കെ കാണുന്നത് കൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീടിന്റെ കിച്ചണാണ്. കിച്ചന്റെ ഡോറാണ് നിങ്ങൾ ആ ഡൈനിങ് ഒന്ന് കയറുമ്പോൾ തന്നെ കാണുന്നത്. അത് മനോഹരമായ ഒരു ഗ്ലാസ് ഒക്കെ കൊടുത്ത് ഒരു അടിപൊളി ഡോർ തന്നെയാണ് കേട്ടോ.
സ്റ്റീൽ സ്ട്രക്ചർ കൊണ്ടാണ് ഈ സ്റ്റെയർ ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ കിച്ചണ് ഒരു ലൈറ്റ് കുറവുണ്ടായി, ഒന്നുമല്ല, ഞാൻ ഇതിൽ ബൾബുകൾ ഇട്ടിട്ടില്ല. ഈ ഒരു ബൾബ് ഇടാതെയാണ് വീഡിയോ എടുത്തത്. ഈ കിച്ചണിൽ പ്രവേശിച്ച സമയത്ത് കറണ്ട് പോയി. പിന്നെ ഒരു ഈവനിങ് സമയമായിരുന്നു. ഇത് ഇവിടുത്തെ വിറകടുപ്പാണ്. ആ വിറകടുപ്പിന് നമുക്ക് കേട്ടോ വേറെ ഒഴിവാകാനും വേണ്ടിയിട്ട് നല്ല സംവിധാനങ്ങൾ നൽകിയിട്ടുണ്ട്. ലൈറ്റ് ഇല്ലെങ്കിലും നിങ്ങൾ കണ്ടല്ലോ അത്യാവശ്യം നല്ല വെളിച്ചം തന്നെയുണ്ട്. അതിന് കാരണം ആ ഒരു വിൻഡോസ് കണ്ടോ, ആ ഭാഗത്തുള്ള ഒരു വിൻഡോസ് അതിന്റെ ബാക്ക് ഭാഗത്ത് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല വെളിച്ചം നൽകും. അതുപോലെ തന്നെ ഇതെല്ലാ സൗകര്യങ്ങളും റാക്കുകൾ എല്ലാ കാര്യങ്ങളും ഇന്റീരിയർ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ വാളുകളൊക്കെ ടൈലാണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, thank you. ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് കാണാം. പ്ലാൻ ആവശ്യമുള്ളവർ കമന്റ് ചെയ്താൽ മതി. ഓക്കെ.